സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ബാധ എന്ന സംശയം. മലപ്പുറം സ്വദേശിയായ പതിനഞ്ച് വയസ്സുള്ള കുട്ടിയിലാണ് നിപ്പ സംശയം. കുട്ടി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. സാഹചര്യം വിലയിരുത്താൻ ആരോഗ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈനായാണ് യോഗം ചേരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, രാവിലെ ഇങ്ങനൊരു പ്രധാനപ്പെട്ട സംശയം വന്നപ്പോൾ തന്നെ നമ്മൾ ആ വാർത്ത നൽകിയിരുന്നു. എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയിൽ നിന്ന് സുജുവാണ് ആദ്യം ആ വാർത്ത നൽകിയത്. പിന്നീട് അത്തരം വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം ബ്യൂറോയും ഷീജയും അതുപോലെ തന്നെ സ്വാലിഹും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് കുറേ കൂടി പോവുകയുണ്ടായി. ഇതിൻ്റെ ഒരു കാരണം, ഇതൊരു സംശയമാണെങ്കിൽ പോലും ജാഗ്രതയോടെ അതിനെ സമീപിക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരു ഭയപ്പാട് സൃഷ്ടിക്കുക എന്നുള്ളതല്ല, ജാഗ്രതയോടെ കാണണം. നമ്മൾക്ക് നിപ്പയെ പ്രതിരോധിച്ച് നല്ല അനുഭവ പരിചയമുണ്ട്. ലോകത്തിന് മുമ്പിൽ തന്നെ നമ്മൾ അങ്ങനെ അതിൽ മാതൃകയായ അല്ലെങ്കിൽ ആ ഒരു അനുഭവം പങ്കുവച്ച ഒരു നാടാണ്. അപ്പോൾ ഈ പുതിയ സാഹചര്യം, അതിനെ ഒരു സംശയം വന്നപ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണോ? വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ശരത്ത്, ഇതിന്റെ ആദ്യഘട്ട വിവരം പുറത്തു വന്നപ്പോൾ തന്നെ ഇത്തരത്തിലൊരു സൂചനയുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് ഇതിൽ അടിയന്തര ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് മലപ്പുറം ഡി എംഒയുടെ കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഈ കുട്ടിക്ക് നിപ്പ ബാധ സംശയിക്കുന്നതാണ്, ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം വരണമെങ്കിൽ പൂനെയിൽ നിന്നുള്ള പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതുവരെ കാത്തു നിൽക്കാതെ അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ഡി എംഒയ്ക്ക് നിർദ്ദേശം നൽകുകയും ഈ കുട്ടിയുടെ വീടും പരിസരവും അടക്കം ഉള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള ആശങ്കയും ഉണ്ടാകേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആരെയും ഭയപ്പാടിലേക്ക് എത്തിക്കുകയല്ല, പക്ഷേ കൃത്യമായിട്ടുള്ള ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. കാരണം ഇതിൽ നിപ്പ പോസിറ്റീവ് ആകുകയാണ് എന്നുണ്ടെങ്കിൽ ഇവരുടെ സമ്പർക്ക വലയം അടക്കം ഉള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതൊന്നും മാറ്റിവെക്കാതെ അതൊക്കെ ഇപ്പോൾ തന്നെ ആരംഭിച്ച് അതിന്റെ കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കൃത്യമായ നിപ്പ പ്രോട്ടോകോൾ പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കുട്ടി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത് കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിലാണ്. അവിടെ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് മന്ത്രി നേരിട്ട് തന്നെ അവിടെ വിളിച്ച് ഉറപ്പാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് അതിന്റെ മറ്റു പ്രവർത്തനങ്ങൾ കൂടി, ഇത് ഇതിന്റെ ഒരു സമ്പർക്ക പട്ടിക തയ്യാറാക്കേണ്ടതുണ്ട്. കുട്ടി എവിടെയൊക്കെ പോയി എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളടക്കം ഈ ഫലം വരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തയ്യാറാ
കാര്യം ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, നിപ്പ സംശയം വന്നാൽ സ്വാഭാവികമായും ആദ്യം ചെയ്യുക അതുമായി ബന്ധപ്പെട്ട ആ കേസ് അല്ലെങ്കിൽ ആ സംശയമുള്ള രോഗി എവിടെയാണോ ഉള്ളത്, ആ സമ്പർക്കം, ആ കുട്ടിയുടെ സമ്പർക്കം ആരിലൊക്കെ, അതിനനുസരിച്ച് ആ പ്രദേശത്തെ കൂടുതൽ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് വേണ്ട നടപടി. ഇതാണല്ലോ വളരെ പ്രധാനമായി നിപ്പയുടെ കാര്യത്തിൽ തുടക്കത്തിൽ ചെയ്തു വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ അതനുസരിച്ച് ആ പ്രദേശത്തോ ആളുകളിലോ കൂടുതൽ ജനസമ്പർക്കം ഉണ്ടാകാതെ വളരെ ശ്രദ്ധയോടെ അവരെ ആരോഗ്യ വകുപ്പിൻ്റെ പൂർണ്ണ നിരീക്ഷണത്തിന് കീഴിൽ കൊണ്ടുവരിക. ഇതനുസരിച്ച് ഇപ്പോൾ കുട്ടി കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണുള്ളത്. മലപ്പുറത്തുകാരനായ കുട്ടി, പതിനഞ്ച് വയസ്സുകാരൻ. അപ്പോൾ മലപ്പുറത്ത് ഏത് ഭാഗത്താണ്, എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് ഇത്തരത്തിൽ ഒരു ഒരു ശ്രദ്ധ വേണ്ടത്? അങ്ങനെ എന്തെങ്കിലും കാര്യം ആരോഗ്യവകുപ്പ് പറയുന്നുണ്ടോ?
ശരത്ത്, അത് അത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ആരോഗ്യവകുപ്പ് പുറത്തുവിട പുറത്തുവിടാത്തതിന് കാരണമെന്ന് പറയുന്നത് അതൊരു ഔദ്യോഗിക പ്രഖ്യാപനം വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ആരോഗ്യ പ്രോട്ടോകോൾ പ്രകാരം അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ആരോഗ്യവകുപ്പിൻ്റെതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് ഓൺലൈനായി ഒരു ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കോഴിക്കോട്, അതോടൊപ്പം തന്നെ മലപ്പുറം മലപ്പുറം ഡി എംഒമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടിടത്തെയും സ്ഥിതിഗതികൾ കൃത്യമായ രീതിയിൽ വിലയിരുത്തി ഇനി ഏതൊക്കെ രീതിയിൽ മുന്നോട്ട് പോകണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ പക്ഷേ ആരോഗ്യവകുപ്പിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് ഇത് എവിടെയാണ്. അതുകൊണ്ട് തന്നെ ആ ഇട ആ പ്രദേശം മുന്നേ തന്നെ മനസ്സിലാക്കി അവിടെയുള്ള വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സമ്പർക്ക പട്ടിക അടക്കം തയ്യാറാക്കുന്ന നടപടികളും ഇതിനകം തന്നെ ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ഇത്തരത്തിൽ നിപ ബാധയാണ് എന്നുള്ളൊരു സംശയമാണ് നിലനിൽക്കുന്നത്. അത് പോസിറ്റീവ് ആകുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തെ
അതായത് ഷീജ, ഒരു ഒരു കാര്യം വ്യക്തമാണ്, ഈ നിപ്പ സംശയമുണ്ട് എന്നുള്ളത് ആളുകൾ അറിഞ്ഞിരിക്കണം, അത് ഒരു ഒരു കാര്യം. അതേസമയം അത് ബോധ്യപ്പെടുന്ന പോസിറ്റീവ് റിസൾട്ട് ടെസ്റ്റ് റിസൾട്ട് വരുന്നതുവരേക്കും അതിൻ്റെ മറ്റു വിശദാംശങ്ങൾ പങ്കുവെക്കേണ്ടതില്ല. പക്ഷേ ആരോഗ്യവകുപ്പ് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന പ്രദേശങ്ങൾ ഒരു ഒരു പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവരാതെ തന്നെ ഇപ്പോൾ തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഏതാണ്ട് പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അവരാളുകളുടെ വിശദാംശങ്ങൾ ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചെടുത്തു വെക്കുന്നു, എല്ലാ തരത്തിലും ശ്രദ്ധിക്കുന്നു. റിസൾട്ടിനെ കൂടി ആശ്രയിച്ചിരിക്കും കുറേ കൂടി പരസ്യവും ശക്തവുമായ നടപടികൾ. ആ നിലയിലുള്ള ഏതാണ്ടൊരു രീതിയാണെന്ന് തോന്നുന്നു ആരോഗ്യവകുപ്പ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും ശരത്ത് ആ രീതിയിൽ തന്നെയാണ്. കാരണം ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമുക്കിതിന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വരാതെ ഇതിന്റെ പ്രദേശമടക്കം വെളിപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ ആരോഗ്യവകുപ്പിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് ഈ കുട്ടി എവിടത്തുകാരനാണ് എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ കുട്ടി കഴിഞ്ഞ ദിവസം മാത്രമാണ് കോഴിക്കോടേക്ക് ചികിത്സയ്ക്ക് എത്തിയത്. അതിനു മുമ്പ് മലപ്പുറത്താണ് ചികിത്സ തേടിയത്. ആ ആശുപത്രി കേന്ദ്രീകരിച്ചും അവിടെയുള്ള സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിപ പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ നടപടികളും ഇതിനകം തന്നെ ആരോഗ്യവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം മാത്രമേ അത്തരത്തിൽ സ്ഥലം ഏത്, അവിടെയുള്ള ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു പരസ്യമായി ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുകയുള്ളൂ. പക്ഷേ ആരോഗ്യവകുപ്പിൻ്റെതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏത് രീതിയിൽ തുടർ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ളതാണ് ഇപ്പോൾ ചേരുന്ന ഉന്നതതല യോഗം വിലയിരുത്തുന്നത്. ശരത്ത്.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഷീജ സൂചിപ്പിച്ചത്. നമ്മുടെ ആരോഗ്യവകുപ്പ് വളരെ ജാഗ്രതയോടെ നമ്മുടെ അനുഭവസമ്പന്നരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ, ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രശ്നം അത് നിപയാണ് എന്ന് സ്ഥിരീകരിച്ചാൽ എന്തൊക്കെയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്, ഏതൊക്കെ പ്രദേശങ്ങൾ, ഏതൊക്കെ തരത്തിൽ, അങ്ങനെ പൂർണ്ണമായും ആരോഗ്യവകുപ്പിൻ്റെ നിയന്ത്രണത്തിലേക്ക് സ്വാഭാവികമായും ആ പ്രദേശവും പ്രവർത്തനങ്ങളും എല്ലാം എത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തം. അതേസമയം ഇങ്ങനെയൊരു സംശയമുണ്ട് എന്നുള്ളത് ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് ആ വിവരം ആരോഗ്യവകുപ്പ് ഇപ്പോൾ ജനങ്ങളെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു, മാധ്യമങ്ങളിലൂടെ തന്നെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികളിൽ നിന്ന് വിശദീകരിക്കാവുന്ന ഒരു ഭാഗം.